കൂറ്റനാടിന്റെ സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങളോടൊപ്പം ആരോഗ്യ സംരക്ഷണത്തിനും ചിറക് നൽകി സിയ the complete women's world പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യമുള്ള ശരീരവും ആഹ്ലാദമുള്ള മനസ്സും കൊതിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ സിയ the complete women's world Koottanad തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മാറുന്ന ലോകത്തിനും കാലത്തിനുമൊപ്പം സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങളും മാറുകയാണ്. നൂതനവും ശാസ്ത്രീയവുമായ സംവിധാനങ്ങളിലൂടെ മാറുന്ന സ്ത്രീ സങ്കല്പങ്ങളെ നിങ്ങളിലേക്ക് അടയാളപ്പെടുത്താൻ ഹോളിസ്റ്റിക് ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി എന്ന മുദ്രാവാക്യവുമായി സിയ the complete women's world നിങ്ങളെ കാത്തിരിക്കുന്നു. Beauty parlour, fitness centre, ladies friendly shop എന്നിങ്ങനെ മുഴുവൻ ആധുനിക സൗകര്യങ്ങളുമായി കൂറ്റനാട് കെഎസ്ഇബി സബ്സ്റ്റേഷന് എതിർവശത്തായാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. ആദിത്യൻ, ബേബിനിയ എന്നിവർ സംയുക്തമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വനിതകളുടെ സൗന്ദര്യ സംരക്ഷണവും ആരോഗ്യ സംരക്ഷണവും ഒരുപോലെ ലക്ഷ്യമിട്ടാണ് സിയ ജിം പ്രവർത്തനം. Health gym, Zumba, aerobic, yoga എന്നിങ്ങനെ വിവിധ തലങ്ങളിലായുള്ള പരിശീലന മുറകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നൂതന സാങ്കേതിക വിദ്യയിലൂടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രത്യേകം തയ്യാറാക്കിയ ക്ലാസുകളാണ് സിയയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക.
ഫിറ്റ്നസ് സെന്ററാണ്. ഇവിടെ ലേഡീസിന് മാത്രമാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. ഇവിടെ ലേഡീസിന് ഹെൽത്ത് ഇഷ്യൂസ്, പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ അത് വന്നു കഴിഞ്ഞാൽ നമ്മളത് റിലീഫ് ചെയ്ത് കൊടുക്കും. ഫുൾ സപ്പോർട്ട് നമ്മളിവിടെ ലേഡീസിനും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഹെൽത്ത് പരമായിട്ട് back pain, knee pain, injuries അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ അത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാത്തിനും നമ്മൾ റിലാക്സേഷൻ എന്നതിലുപരി മാനസികവും ശാരീരികവുമായിട്ടുള്ള സൂംബ, എയറോബിക്സ് എല്ലാം ആയിട്ട് പ്രൊവൈഡ് ചെയ്ത് നമ്മൾ ലേഡീസിന് മാത്രം.
മെനോപോസ് സ്റ്റേജിലുള്ളവർക്ക് പ്രത്യേക കോഴ്സിലൂടെയുള്ള വ്യായാമ മുറകൾ സിയയുടെ മാത്രം പ്രത്യേകതയാണ്. സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകരാൻ സർട്ടിഫൈഡ് ബ്യൂട്ടീഷ്യന്മാരുടെ മികവുറ്റ സേവനത്തോടെയുള്ള സിയ ബ്യൂട്ടി പാർലറും നിങ്ങളെ കാത്തിരിക്കുകയാണ്. Straightening, threading, bleach, cleanup, facial, wax, pedicure, manicure, under eye treatment എന്നിവയ്ക്ക് പുറമെ mask, cutting, oil treatment, dandruff treatment, hair spa, body spa, Bridal makeup, smoothening, curtain തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത സേവനങ്ങളാണ് ബ്യൂട്ടി പാർലറിൽ ഒരുക്കിയിട്ടുള്ളത്.
ബ്യൂട്ടി പാർലർ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ബ്യൂട്ടീഷ്യന്റെ എല്ലാവിധ വർക്കുകളും എല്ലാവിധ സേവനങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിവിധ ഫേഷ്യലുകൾ, ബ്ലീച്ചുകൾ, അതുപോലെ ഹെയറിന്റെ എല്ലാവിധ, സ്കിന്നിന്റെ എല്ലാവിധ സർവീസുകളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Fancy cosmetic item, ladies footwear, innerwear, night wear എന്നിവയുടെ കമനീയ ശേഖരവുമായി സിയ ലേഡീസ് ഷോപ്പ് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. മഷ്റൂം കാറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് സിയയുടെ സഹോദര സ്ഥാപനങ്ങളാണ്.